ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് അനൂപ്, ഞാൻ കുമരകത്ത് നിന്ന് വരുന്നു. ഇത് എൻ്റെ ഭാര്യ സൗമ്യ, ഇത് എൻ്റെ മകൻ ആൽബി, ഇത് ആസ്ലിൻ. ഇത് എൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് ഞാൻ ഉടമ്പടിയുടെ കാര്യങ്ങൾ അറിയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അന്ന കാലത്ത് ഞാൻ ഖത്തർ ജോലി ചെയ്യുമായിരുന്നു. അന്ന് എനിക്ക് സുഹൃത്ത് ഇതിൻ്റെത് വാട്സപ്പിൽ എനിക്ക് ഫോട്ടോ അയച്ചു തന്നു ഇതിൻ്റെ പ്രാർത്ഥനയുടെ. അപ്പം ഞാൻ അവിടെ നിന്ന് കടയിൽ നിന്ന് മെഴുകുതിരി വാങ്ങിച്ച് എൻ്റെ ഒരു വിശ്വാസത്തിന് പുറത്ത് ഞാനങ്ങ് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ 2022 ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഞാൻ ഇവിടെ വന്നു, അത് ഉടമ്പടി ഇവിടെ വന്നു എടുത്തു. മാതാവ് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി പറയാൻ വാക്കുകളില്ല. മെയിനായിട്ട് ഉള്ളത് എൻ്റെ വൈഫിനൊരു നല്ലൊരു ജോലി തന്നു. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ, ഞാൻ ആദ്യമേ ഖത്തറിലായിരുന്നു, അവൾ സൗദിയിലായിരുന്നു. പക്ഷേ കൊച്ച് വീട്ടിലായിരുന്നു, ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് എപ്പോഴും ഒരുമിച്ച് ജീവിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഫലമായിട്ട്, പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് നല്ലൊരു ജോലി തമ്പുരാൻ തന്നു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ഒമാനിൽ പോയി. ഒമാനിലായിരുന്നു, മസ്കറ്റ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അങ്ങനെ അവൾ ജോലിക്ക് കയറി കുഴപ്പമൊന്നുമില്ലാതെ അങ്ങ് പോകുന്ന സമയത്ത് കുറച്ച് പൈസ ബിസിനസ്സിന് വേണ്ടി ഞാൻ ഇറക്കി, കുറച്ച് പൈസ. പക്ഷെ ആ ബിസിനസ്സിന് വേണ്ടി ഇറക്കിയ പൈസ അതൊരു കടം കൊടുത്തതാണ്. അപ്പം അത് എൻ്റെ കയ്യിൽ നിന്നത് അത് പിന്നീടാണ് അറിഞ്ഞത് അദ്ദേഹം ഒരു അങ്ങനെ കളിപ്പിക്കുന്നൊരു ടീമാണെന്നറിഞ്ഞത്. ഒരു വർഷം ഞാൻ ആ പൈസയ്ക്ക് തിരിച്ച് കിട്ടാൻ വേണ്ടി ഞാൻ നടന്നു. ഒരു രക്ഷയില്ലായിരുന്നു. ഒരു രക്ഷയില്ലാതെ പല പരിപാടിയും നോക്കി ദൈവത്തോട് ഡെയിലി പ്രാർത്ഥിക്കും. ഞാൻ അവസാനം ഇവിടുന്ന് പോകുമ്പോൾ ഓൺലൈനിൽ ഉടമ്പടി വഴി ഉടമ്പടി കൂടിയിട്ട് അതുവഴിയാണ് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചത്. കറക്റ്റ് ഒരു വർഷത്തിനടുത്ത് ആറായപ്പം കോടതി ഞാൻ പോയി വക്കീലിനെ കണ്ടു. വക്കീൽ എന്നോട് പറഞ്ഞു, നിനക്ക് പ്രൂഫായിട്ട് നാട്ടിലെ പ്രൂഫാണ് ഉള്ളത്, അവിടുത്തെ ഒമാനിലെ ഒരു പ്രൂഫും ഇല്ല. അതുകൊണ്ട് അവൻ 9 വർഷമായിട്ട് നാട്ടിൽ പോയിട്ട് നമുക്കത് കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ പ്രൂഫ് വേണം, ഇല്ലെങ്കിൽ അവൻ നാട്ടിൽ ചെല്ലണം. എനിക്ക് വേറെ ഒരു ഓപ്ഷനില്ല, മാതാവെ രക്ഷിക്കണേ എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ല, ഞാൻ മാതാവ് വക്കീൽ എന്നോട് പറയും, നമുക്ക് അവനെ ചെന്ന് ഒരു ഉപഭോക്തൃ കോടതി എന്ന് പറഞ്ഞൊരു കോടതിയുണ്ട്, അവിടെ കൊണ്ട് അവനെ ഒപ്പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിന് രേഖയുണ്ട്. അപ്പോൾ ഞാൻ മാതാവിനോട് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ച്, അപ്പം ഒപ്പിടേണ്ട ദിവസം വന്നു. അവനെ ഞാൻ മനസ്സ് മാറ്റി മാറ്റി വന്നു. പല പരിപാടിയും നോക്കി അവൻ പിന്തിരിയാനായിട്ട് ഞാൻ രാവിലെ വെളുപ്പിനെ എഴുന്നേറ്റ് കുർബാന കൂടിയിട്ട് കാശ് രൂപമായിട്ട് ഞാൻ പോയിട്ട് 2-3 പ്രാവശ്യം അവൻ പല പ്രാവശ്യമായിട്ട് അവൻ വരാതിരിക്കാനായിട്ട് ഒപ്പിട്ട് കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്നാന്നറിയത്തില്ല, അത് അത്ഭുതം എന്ന് പറയട്ടെ, മാതാവ് അവനെ കൊണ്ട് വന്ന് ജഡ്ജിയുടെ മുമ്പിൽ കൊണ്ട് എനിക്ക് പൈസ ഇത്രയും തന്നു, അത് ഒപ്പിട്ട് തന്നു, അതിന് പ്രൂഫായി. എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത് ഒരിക്കലും. അപ്പം ആൾക്കാരെല്ലാവരോട് ചോദിച്ചു, ഇതെങ്ങനെയാണ് ഈ സംഭവം, ഇതിൻ്റെ ഒരിക്കലും ഒപ്പിടാത്തവരെങ്ങനെ വന്ന് ഒപ്പിട്ടു? ഞാൻ പറഞ്ഞു, മാതാവിന് അവിടെയുള്ള എല്ലാവർക്കും അറിയാം ഞാൻ ഉടമ്പടിയിലാണ്. അവിടെ ഒരു നിസ്വാ കൂട്ടായ്മയുണ്ട്. കൂട്ടായ്മ വെച്ച് ഞാൻ പറയും, കൂട്ടായ്മയുള്ള ആൾക്കാരോട് എല്ലാം ഞാൻ പറയും. അപ്പം അങ്ങനെ മാതാവിനെ അങ്ങനെ ഒത്തിരി അനുഗ്രഹിച്ച്. അതുപോലെ തന്നെ എൻ്റെ ഈ മോളുണ്ടായത് രണ്ടാമത്തെ കൊച്ച് അബോർഷനായിപ്പോയി. അപ്പം അതേ അടുത്ത വർഷം അതേ മാസം തന്നെ 8 നോമ്പ് കഴിഞ്ഞതിൻ്റെ ആയതിൽ തന്നെ മാതാവ് ഞങ്ങൾക്കൊരു പെൺകുഞ്ഞിനെ പ്രഗ്നൻ്റായി. അതുപോലെ തന്നെ തൈലം പൂശി പ്രാർത്ഥിച്ച് അവസാനം മറ്റേ പ്രസവിക്കുന്ന സമയത്തൊക്കെ, അപ്പം പോകുന്ന സമയത്തൊക്കെ ഡോക്ടർമാർ പറഞ്ഞു വെയിറ്റ് കുറവാണ്, കൊച്ചിന് വെയിറ്റ് കുറവാണ്, ഇച്ചിരി ഇതാണ്, കോംപ്ലിക്കേഷൻ പോലെയാണെന്ന് പറഞ്ഞു. പക്ഷേ മാതാവിനോട് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ തൈലം പൂശി കൊച്ചിനെ വയറ്റിൽ തൈലം പൂശി പ്രാർത്ഥിച്ചു. തമ്പുരാൻ എനിക്ക് നല്ലൊരു പെൺകുഞ്ഞിനെ തന്നു. അതുപോലെ തന്നെ എനിക്ക് മെയിനായിട്ട് പറയാനായിട്ടുള്ള ഒരൊറ്റ ഒരു കാര്യം ഞാൻ പറയുന്നത്, ഞാൻ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ കാണിക്കുന്നത് പറഞ്ഞാൽ, ഞാൻ ഇത് ഉടമ്പടി എടുത്തുകൊണ്ട് എനിക്ക് കിട്ടിയൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മനുഷ്യരോട് ഞാൻ ഇപ്പം നമ്മളിപ്പോൾ ചിലപ്പോൾ ദേഷ്യപ്പെടുവാണേലും ദേഷ്യം ഒരു മനുഷ്യരോട് ദേഷ്യപ്പെടത്തില്ല. ദേഷ്യം അതായത് ഞാൻ വിചാരിക്കുക അന്നന്നുകൊണ്ട് ആഹാരം ഞങ്ങൾക്ക് തരണമേ, ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ നമ്മൾ തെറ്റുകൾ ക്ഷമിച്ചാൽ മാത്രമേ ഉള്ളൂ നമ്മളോട് തമ്പുരാൻ ക്ഷമിക്കുള്ളൂ. ആ ഒരു ബോധ്യം എനിക്ക് നന്നായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ കൂടെ ഈ മാതാവ് നിൽക്കുന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. അതുപോലെ തന്നെ മെയിനായിട്ട് പറയാനുള്ളത്, അച്ഛൻ പറയുന്ന പോലെ ജവമാല റാലി ഭയങ്കര ഒരു അസറ്റ് തന്നെ ഇതിവിടെ ജവമാല റാലി. ഞാൻ ഇവിടെ ജവമാല റാലി ഫസ്റ്റ് പ്രാവശ്യം കൂടി, പിന്നെ 2 വർഷം ഞാൻ ഒമാനിലായിരുന്നു. ആ സമയത്ത് ഇവിടെ ജവമാല റാലി നടക്കുമ്പോൾ ഞാൻ അവിടെ 21 കിലോമീറ്റർ ഒരാളുമില്ല. ഞാൻ രാവിലെ എഴുന്നേറ്റ് വെള്ളവും കുടിക്കത്തില്ല, ഭക്ഷണമൊന്നും കഴിക്കാതെ ഞാൻ കൊന്ത എടുത്തുകൊണ്ട് ഞാനവിടെ മരുഭൂമിയിലും ആ മരുഭൂമിയിൽ റോഡിൽ കൂടെ ഇപ്പം 2 വർഷം ഞാൻ നടത്തി. അതിൻ്റെ ഒരു പവർ ഒന്ന് തന്നെ പല താഴ്ന്ന പല പ്രശ്നങ്ങളുള്ള ഘട്ടങ്ങളിലും ആ ഒരു ജവമാല റാലി നമുക്കെന്നും കൂട്ടാം. അത് പക്ക ഉറപ്പുള്ള കാര്യം. അത് പറഞ്ഞ അന്ന് തൊട്ട് ഇപ്പം ഇനിയിപ്പം ഞങ്ങൾ 4-ാം തീയതി തിരിച്ച് പോവുകയാണ്. അങ്ങനെ ആ സമയത്ത് ഞാൻ അവിടെ പോവും, ദൈവം അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ. അപ്പം ദൈവവും ഒത്തിരി ഒത്തിരി മാതാവും ദൈവവും ഈശോ ഒത്തിരി അനുഗ്രഹങ്ങൾ തമ്പുരാൻ തന്നു. എല്ലാത്തിനും ഒത്തിരി നന്ദി. അതുപോലെ ഞാൻ എന്നെക്കൊണ്ട് കഴിവിൻ്റെ പരമാവധി ഞാൻ ഓൺലൈനും അല്ലെങ്കിൽ യൂട്യൂബിൽ കൂടി ഞാൻ ഡെയിലി കുർബാന കൂടും, അരമണിക്കൂർ ബൈബിൾ വായിക്കും. എല്ലാവരും പറയും അരമണിക്കൂർ ബൈബിൾ വായിക്കാൻ ബുദ്ധിമുട്ടാവുന്നില്ല. ശരിക്കും പറ്റുന്ന രീതിയിൽ ബൈബിൾ വായിച്ച് ദൈവത്തിനോട് കൂടുതൽ അടുത്തിരിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഷെയർ ചെയ്യും. കാരുണ്യപ്രവൃത്തികൾ പറ്റുന്നവർക്കൊക്കെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായം ഞാൻ ചെയ്യും. പിന്നെ അതുപോലെ ഇവിടുത്തെ പത്രങ്ങൾ വായിച്ച് പത്രം വാങ്ങിച്ചിട്ട് അവിടെ ഞാൻ ഷെയർ ചെയ്യും. അങ്ങനെ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒത്തിരി ഒത്തിരി നന്ദി, ഒരായിരം നന്ദി ഞാൻ മാതാവിനും ഈശോയ്ക്കും പറയുന്നു.
89-ാം സങ്കീർത്തനം 28-ാം തിരുവചനം. എൻ്റെ കരുണ എപ്പോഴും അവൻ്റെ മേലുണ്ടായിരിക്കും, അവനോടുള്ള എൻ്റെ ഉടമ്പടി അചഞ്ചലമായി നിലനിൽക്കും, ഞാൻ അവൻ്റെ വംശത്തെ ശാശ്വതമാക്കും. വളരെ ആഗ്രഹത്തോടെ സ്നേഹത്തോടെ അനൂപും കുടുംബവും ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം തൻ്റെ ഉടമ്പടി വളരെ കൃത്യമായി അവിടുത്തെ വിശ്വസ്തമായ ആ സ്നേഹം അവരുടെ കുടുംബത്തോട് തലമുറകളോളം ശാശ്വതമായി നിർത്തുമെന്നുള്ളൊരു വലിയ സ്നേഹ സംഭാഷണമാണ് ദൈവം അനൂപിനും കുടുംബത്തിനും നൽകിയിരിക്കുന്നത്. ഒന്നിച്ചു ജീവിക്കുവാനുള്ള ഒരു വലിയ നിയോഗവുമായി അദ്ദേഹം ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ അവരെ ഒന്നിച്ചു കൂട്ടാനും അവരുടെ ജീവിതത്തെ വളരെ സന്തോഷകരമാക്കാനും സ്നേഹപൂർവ്വം ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുവാനുള്ള ഒരു വലിയ കൃപയാണ് ഈ കുടുംബത്തിന് നൽകിയിരിക്കുന്നത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ഉടമ്പടിയിലായിരിക്കുന്ന എല്ലാ മക്കൾക്കും എപ്പോഴും സ്നേഹത്തിൽ ഒന്നിച്ചായിരിക്കാനുള്ള വലിയ കൃപ നൽകുന്നു എന്ന് നമുക്ക് ഓരോ സാക്ഷ്യത്തിൽ നിന്നും മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇദ്ദേഹം ജപമാല റാലിയിലൂടെ 2 വർഷമായി എന്തെല്ലാം കാര്യങ്ങൾക്കും നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുവോ, പരിശുദ്ധ അമ്മയ്ക്ക് എപ്പോഴും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയുക എന്നുള്ള ഒരു വലിയ ഉദ്ദേശത്തോടെയാണ് അദ്ദേഹം ഇവിടെ ജപമാല റാലി നടക്കുമ്പോൾ ഒമാനിൽ അത്രയും കിലോമീറ്റർ, അതിൽ കൂടുതൽ 21 കിലോമീറ്റർ 2 ജപമാല റാലിയിലും അദ്ദേഹം പങ്കെടുത്ത് നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിച്ച ഒരു വലിയ ജീവിതാനുഭവം കൂടി അദ്ദേഹത്തിനുണ്ട്. തനിയെ അദ്ദേഹം ജപമാല പ്രാർത്ഥിച്ച് ജപിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് സ്നേഹം പ്രകടിപ്പിച്ചു പങ്കുവെച്ചു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ അദ്ദേഹം മറ്റുള്ളവരാൽ വഞ്ചിക്കപ്പെടേണ്ട ഒരു വലിയ കടബാധ്യത അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അദ്ദേഹം 7 ലക്ഷം രൂപ ഒരു സുഹൃത്തിന് കടം കൊടുത്തിട്ട് അത് തിരിച്ചു നൽകാതെ വന്നപ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയ ഒരു ഇടപെടലാണ് അദ്ദേഹത്തിന് ഒമാനിൽ വെച്ചുണ്ടായത്. ഈ ഇന്ത്യയിലെ പ്രൂഫ് വെച്ചുകൊണ്ട് നമുക്കൊരു അന്യനാട്ടിൽ ഒരു കേസ് ഫയൽ ചെയ്യാൻ പറ്റില്ലെങ്കിലും പരിശുദ്ധ അമ്മ അദ്ദേഹത്തിന് നൽകിയ നിർദ്ദേശങ്ങളനുസരിച്ച് പരിശുദ്ധ അമ്മയുടെ സാമീപ്യമായ കാശുരൂപം കൈപിടിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ കോർട്ടിൽ വന്ന, ഒമാൻ കോർട്ടിൽ വന്ന അദ്ദേഹത്തിന് വളരെ വലിയൊരു പ്രൂഫോടുകൂടി ആ പൈസ അദ്ദേഹത്തിന് തിരിച്ചു ലഭിക്കാൻ സാധ്യമായത്.
ഇദ്ദേഹം സ്വർഗസ്ഥനായ പിതാവിനോടുള്ള ആ പ്രാർത്ഥനയോട്, സ്വർഗസ്ഥനായ പിതാവിനോട് ചേർന്ന് നിന്നുകൊണ്ട് ആ പ്രാർത്ഥനയോട് വളരെയധികം വിശ്വസ്തത പുലർത്തി അനുഗ്രഹം പ്രാപിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈശോ പഠിപ്പിച്ച ആ പ്രാർത്ഥന വളരെ ആത്മാർത്ഥമായി ചെയ്യുമ്പോൾ, വളരെ ആത്മാർത്ഥമായി ചൊല്ലുമ്പോൾ എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും തിന്മയിൽ നിന്നും അദ്ദേഹത്തെ എപ്പോഴും കുടുംബത്തെയും അദ്ദേഹത്തെയും കുഞ്ഞുങ്ങളെയും കാത്തുരക്ഷിക്കുന്നു എന്നൊരു വലിയ ആത്മവിശ്വാസം അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നു. ഈശോ അദ്ദേഹത്തെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്നു. പരിശുദ്ധ അമ്മ ഇപ്പോഴും അവരുടെ നമ്മുടെ മരണസമയത്തും കാത്തുരക്ഷിക്കുന്ന സഹരക്ഷയായ അമ്മ നമ്മോട് കൂടെയുണ്ട്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമുക്ക് ഉടമ്പടി ജീവിതത്തിൽ വിശ്വസ്തരായിരിക്കാം. വിശ്വസ്തരായിരിക്കുന്നവരോട് വിസ്മയിപ്പിക്കുന്ന അത്ഭുതങ്ങളാണ് അമ്മ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.